ഇപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മളൊക്കെ പരമ്പരാഗതമായി ഇസ്ലാം സ്വീകരിക്കുന്ന ആൾക്കാർ, പുതിയതായി മാറിയ ആൾക്കാർ, ഒരു പഠിച്ച് വളർന്ന് ഇതായ ആൾക്കാരാണ്. എന്നാ പരമ്പരാഗതമായി വന്ന ആൾക്കാർ എന്താ വിചാരിക്കുക? നമ്മളെ പള്ളി, നമ്മുടെ ഉസ്താദ്, നമ്മുടെ തറവാട്, നമ്മുടെ മഹല്ല്, അല്ലെ, നമ്മളതായി അറിയപ്പെടുന്ന കുറെ പുസ്തകങ്ങൾ, അതൊക്കെ തന്നെ. കൃത്യമായി അറിവില്ലാതെ, ധാരണയില്ലാതെ മുന്നോട്ട് പോണ കുറെ ആൾക്കാർ. ലോകത്തെക്കുറിച്ചല്ല വിവരം ഉണ്ടാവും. AI അതിന്റെ എല്ലാ സാധ്യതകളും സാധുതകളും പഠിച്ച് മനസ്സിലാക്കി ഉപയോഗിക്കുന്നുണ്ടാവും. പക്ഷേ അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച് അറിവില്ലാത്ത അവസ്ഥ. സ്വർഗം ലക്ഷ്യം വെക്കുന്ന ആൾക്കാർ ആ വഴിയെക്കുറിച്ച് പഠിക്കണം. സ്വർഗത്തേക്കുള്ള വഴി എവിടെയുള്ളത്? ഖുർആനിലും സുന്നത്തിലാണ്. ഖുർആനിലും സുന്നത്തിലാണ്. ഭൂരിഭാഗം ആളുകളും ഖുർആനും സുന്നത്തും നോക്കിയിട്ടല്ല അവരുടെ വിശ്വാസം ശരിപ്പെടുത്തിയത്, അവരുടെ കർമ്മങ്ങൾ ശരിപ്പെടുത്തിയത്, അവർ അവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കൊണ്ട് നടക്കുന്നത് അവർ പ്രമാണം പഠിച്ചിട്ടല്ല, മറിച്ച് പാരമ്പര്യം ഫോളോ ചെയ്യാണ്.